കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ പ്രവേശനോത്സവം വി.ആർ. സുനിൽകുമാർ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വി.ആർ. സുനിൽകുമാർ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
മക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. 2 വർഷ 2 മാസത്തോളമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ കളിയും ചിരിയും വീണ്ടും നമ്മുടെ സ്കൂളിൽ അതും പ്രകടിപ്പിക്കുന്നു. അറിവും സമ്പാദിക്കാനുള്ളൊരു വേദിയായിട്ട് ഇത് മാറ്റപ്പെടണം. അധ്യാപകരുമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രക്ഷിതാക്കളായിട്ട് മാറണം. അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത് അതാണ്, രക്ഷിതാക്കളോട് പറയാനുള്ളത് അതാണ്. നമ്മുടെ മക്കളുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കേണ്ടത് അധ്യാപകരും രക്ഷിതാക്കളും തമ്മിലുള്ള നല്ല ബന്ധമാണ്. കുട്ടികൾക്കുണ്ടാകുന്ന ഓരോ വിഷയങ്ങളും പരസ്പരം പങ്കുവയ്ക്കുക. നമ്മുടെ രക്ഷിതാക്കളാണ്, കുട്ടികളുടെ രക്ഷിതാക്കളാണ് ഇവിടുത്തെ അധ്യാപകർ, ഏത് അധ്യാപകരും എന്നുള്ള നല്ലൊരു ചിന്ത നമ്മുടെ കുട്ടികളുടെ വ്യക്തിത്വ രൂപീകരണത്തിലും പഠനത്തിലുമൊക്കെ തന്നെ സഹായമായി വരും എന്നുള്ളത് തന്നെയാണ്. പഴയതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇന്ന് കുട്ടികളുടേതായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നതിന്
നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കളമശ്ശേരി സിറ്റർ ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ചന്ദ്രകാന്ത മുഖ്യപ്രഭാഷണം നടത്തി. നാടകപ്രവർത്തകനും എഴുത്തുകാരനുമായ നിധിൻ ശ്രീനിവാസ് മുഖ്യാതിഥിയായി. ടെക്നിക്കൽ ഹൈസ്കൂൾ സൂപ്രണ്ട് ഷബീന പി ഷാഫി സ്വാഗതം ആശംസിച്ചു. വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ, PTA vice president Ajayan, staff club secretary George Stephenson എന്നിവർ സംസാരിച്ചു. പി.വി. മാർട്ടിൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു. THSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കും 8, 9 ക്ലാസുകളിൽ ഉന്നത മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കും എംഎൽഎ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. എട്ടാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ വൃക്ഷത്തൈ നട്ടാണ് അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചത്.